Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ഭൂമി വിശുദ്ധീകരിക്കുന്ന തിരുവചനം നിറഞ്ഞ പ്രാർത്ഥനയാണ്. പലതരത്തിലെ ക്ഷുദ്രപ്രവൃത്തിയുടെയൊക്കെ ഉപദ്രവം മൂലം സ്ഥലത്തിൻ്റെ കച്ചവടം നടക്കാതെയും സമാധാനമില്ലാത്ത ഭവനങ്ങൾ, അന്തരീക്ഷം, അവിടെയെല്ലാം ഒരു ശുദ്ധീകരണം ഈശോയുടെ തിരുരക്തം കൊണ്ട് അവിടെയെല്ലാം തളിച്ച് ശുദ്ധീകരിക്കുന്ന അനേകരുടെ ജീവിതത്തിൽ വിൽപ്പന തടസ്സങ്ങൾ മാറിയ സമാധാനം സന്തോഷം കിട്ടിയ ഒരു പ്രാർത്ഥനയാണ്. സ്നേഹത്തോടെ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്ന് സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്നതുകൊണ്ട് മുഖ്യദൂതന മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് നമ്മുടെ ദേശത്തിന്റെ കാവൽമാലാഹയോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ ഭൂമിയെ, നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് നമുക്ക് സമർപ്പിക്കാം. സങ്കീർത്തനം 122:7 നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ. ഈ വചനം നമ്മുടെ ഭൂമിയുടെ നാലതിരിലും അഭിഷേകമായി വ്യാപരിക്കട്ടെ. സങ്കീർത്തനം 147:13 നിന്റെ കോട്ടയ്ക്കുള്ളിലെ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു, അവിടുന്ന് നിന്റെ അതിർത്തികളിലെ സമാധാനം സ്ഥാപിക്കുന്നു. നമ്മുടെ സമാധാനമില്ലാത്ത അന്തരീക്ഷത്തിൽ നമ്മുടെ ഭവനങ്ങളിൽ, ആ ഭവനം വസിക്കുന്ന ഭൂമി, ആ ഭൂമിയുടെ നാലതിരിലും ഈ അഭിഷേകമായി വചനം വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച പിതാവായ ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കാൻ മനുഷ്യന് അധികാരം നൽകിയ ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അവിടുത്തെ അനുഗ്രഹമായി ഞങ്ങൾക്ക് ദാനമായി തന്ന ഈ ഭൂമി, ഈ ഭൂമിയിൽ വസിക്കുന്ന വീട്, ഞങ്ങൾക്ക് വിൽപ്പന തടസ്സമായി കിടക്കുന്ന സ്ഥലം എല്ലാം നന്ദിപൂർവ്വം ഞങ്ങളിതാ സ്വീകരിക്കുന്നു. പക്ഷെ അവിടെയെല്ലാം അങ്ങയുടെ ദൈവത്തിൻ്റെ മഹത്വം നിറയട്ടെ എന്ന് ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ദൈവമേ, റൂഹായെ ആരാധന പറയുന്നു. ദൈവമേ, ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട ഈ ഭൂമിയിലേക്ക്, ഞങ്ങളുടെ വീട്ടിലേക്ക്, ഞങ്ങളുടെ സ്ഥലത്തേക്ക് അനേകം കോടി മാലാഖമാരെ ഇറങ്ങി വരട്ടെ. ഈശോയെ ഇടപെടണമേ, മാലാഖമാരെ ഇറങ്ങി വരണമേ ഞങ്ങളുടെ ഭൂമിയുടെ മേലെ, ഞങ്ങളുടെ ഭവനത്തിലേക്ക്. പിതാവായ ദൈവമേ, അവിടുത്തെ പരിപാലനയിൽ എനിക്ക് ലഭിച്ച ഈ സ്ഥലം അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ രക്ഷകനുമായ യേശുവിനെ ഞങ്ങൾ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. ഈ ഭൂമിയിലേക്ക്, ഞങ്ങളുടെ ഈ വീട്ടിലേക്ക്, തടസ്സമായി കിടക്കുന്ന ഞങ്ങളുടെ സ്ഥലത്തിലേക്ക് യേശുവിൻ്റെ തിരുരക്തം ഒഴുകി വരട്ടെ. തിരുരക്തത്തിന്റെ അഭിഷേകം സ്വീകരിച്ച് ഓരോ മൺതരിയും ഈശോയെ ശുദ്ധി പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പാദം പതിയുന്ന ഭൂമിയെ, ഞങ്ങളുടെ എല്ലാ മേഖലകളിലേക്കും ഈശോയുടെ തിരുരക്തം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രക്ഷ നൽകുന്ന യേശുവിൻ്റെ കുരിശുമരണത്തിൽ വിശ്വസിച്ചും ആശ്രയിച്ചും സ്വർഗവാസികളെ സാക്ഷിയാക്കി മുഖ്യദൂതന്മാരെ വിളിച്ചപേക്ഷിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിയോട് ചേർന്ന് ഈ സ്ഥലത്തിന്റെ മേലുള്ള ശാപബന്ധനങ്ങളെ യേശുനാമത്തിന്റെ ശക്തിയാൽ തകർക്കുന്നു. വിശുദ്ധരുടെയും മാലാഖമാരുടെയും മധ്യസ്ഥം വിളിച്ചപേക്ഷിച്ച് ഈ ഭൂമിയിൽ, ഞങ്ങളുടെ ഈ വീട്ടിൽ, ഞങ്ങൾക്ക് തടസ്സമായി കിടക്കുന്ന ഈ സ്ഥലത്ത് ഇവിടെ നിന്ന് മരിച്ചുപോയ എല്ലാ ആത്മാക്കളെയും യേശുനാമത്തിൽ കുരിശിന്റെ കീഴിലേക്ക് സമർപ്പിച്ച് ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കരത്തിൽ പിടിച്ചുകൊണ്ട് ഈശോയെ ഞങ്ങളിതാ അങ്ങയുടെ കുരിശിൻ ചുവട്ടിലേക്ക് കീഴിലേക്ക് സമർപ്പിച്ച് പാപമോചനം നൽകുന്ന യേശുവിന്റെ തിരുരക്തത്താൽ കഴുകി സഹരക്ഷകയായ പരിശുദ്ധ അമ്മയെ അമ്മയുടെ വിമല ഹൃദയം വഴിയായി മാലാഖമാരുടെയും വിശുദ്ധരുടെയും അകമ്പടിയോടുകൂടി സ്വർഗത്തിലേക്ക് ഞങ്ങളിതാ യാത്രയാക്കുന്നു. സഹരക്ഷകയായ മാതാവേ, ഈശോ ചിന്തിയ രക്തത്തിൽ മൃതരുടെ നിലവിളി കേൾക്കണമേ. അനന്തമായ യോഗ്യതയിൽ നിന്റെ പ്രാർത്ഥനയാൽ മൃതരെല്ലാവരും ദൈവത്തിന്റെ മഹത്വത്തിൽ നിത്യാനന്ദം നുകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യരക്ഷ നേടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സ്ഥലത്തിന്റെ മേൽ ഈശോയെ നീ അധികാരം സ്ഥാപിക്കണമേ. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നെന്ന് മത്തായി 28:18 വെളിപ്പെടുത്തിയ യേശുവെ, ഈ ഭൂമിയെ ഏറ്റെടുത്ത് ഈ ഭൂമിയുടെ മേല് നിന്റെ ഭരണം നീ നടത്തണമേ. ഈ സ്ഥലത്തിന്റെ മേലുള്ള ഉത്തരിപ്പ് ഘടകങ്ങൾ ഈശോയെ ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം 68:1-2 ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുൻപിൽ നിന്ന് ഓടിപ്പോകട്ടെ. അഗ്നിയിൽ മെഴുക് ഉരുകുന്നത് പോലെ ദുഷ്ടർ ദൈവസന്നിധിയിൽ നശിച്ചു പോകട്ടെ. ഞങ്ങളുടെ സ്ഥലത്തിന്റെ കച്ചവടത്തിന് തടസ്സം നിൽക്കുന്ന വ്യക്തികളെ, സാഹചര്യങ്ങളെ, സംസാരത്തെ, സ്വരത്തെ എല്ലാം ബന്ധിക്കുന്ന കർത്താവേ, റോമ 16:20 സ്വസ്ഥതയില്ലാത്ത ഞങ്ങളുടെ ജീവിതത്തെ സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. ഈ തിരുവചനം നൽകുന്ന ആത്മധൈര്യത്തോടുകൂടി സ്വർഗവാസികളുടെ മധ്യസ്ഥം യാചിച്ചും സകല മാലാഖമാരുടെ സംരക്ഷണയിൽ ആശ്രയിച്ചും പരിശുദ്ധ കത്തോലിക്ക സഭയുടെ അധികാരത അഭിഷേകമുള്ള സ്നേഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് വിശുദ്ധിയുടെ ഉറപ്പുള്ള പാറയിൽ ഉറച്ചു നിന്നുകൊണ്ട് സാത്താന്റെ തന്ത്രങ്ങളെ തകർക്കാൻ ഞങ്ങളിതാ തയ്യാറായിരിക്കുന്നു. സാത്താന്റെ രാജ്യത്തെ തകർക്കാൻ അവതാരം ചെയ്ത യേശുവിന്റെ തിരുനാമം നൽകുന്ന അധികാരത്തോടും സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്നുകൊണ്ട് ഈശോയെ ഈ നിമിഷം അഭിഷേകത്തിന്റെ യേശു എന്ന നാമത്തിന്റെ ശക്തിയോടുകൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ഭൂമിയിൽ പ്രവർത്തിക്കുന്ന പൈശാചിക തന്ത്രങ്ങൾ യേശുനാമത്തിന്റെ ശക്തിയെ തകരട്ടെ. ഈ ഭൂമിയിൽ ഒളിഞ്ഞു കിടക്കുന്ന ക്ഷുദ്ര പ്രവൃത്തികൾ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള പാതാളത്തിലുള്ള ഏക കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ. ഈ ഭൂമിയിൽ അധികാരം പ്രയോഗിക്കുന്ന സകല ദുഷ്ടാരൂപികളും യേശുവിന്റെ അഭിഷേകമുള്ള ശക്തിയുള്ള നാമത്തിൽ ബന്ധിക്കപ്പെടുകയും ബഹിഷ്കരിക്കപ്പെടുകയും ചെയ്യട്ടെ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീയെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ സാന്നിധ്യം ഞങ്ങളുടെ ഭവനത്തിന് മേലെ ജീവിതത്തിന് മേലെ ഉണ്ടാകട്ടെ. 2 കൊരിന്ത്യർ 13:13 തമ്പുരാന്റെ ദിവ്യമായ സാന്നിധ്യം ഞങ്ങളുടെ ഭൂമി നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.